യോടനുബന്ധിച്ച് തന്നെ ഒരു കാര്യമായിരുന്നതുകൊണ്ട് അത് സാക്ഷ്യപ്പെടുത്താമെന്ന് കരുതുകയാണ്. നമ്മൾ 2 വർഷം മുൻപെയാണ് നമ്മുടെ മാതാവിന്റെ പള്ളിയിലെ പെന്തക്കുസ്താ ദിനമായിട്ട് നമ്മൾ ആഘോഷിച്ചത്. നമ്മുടെ എൽറുഹ മിനിസ്ട്രിയിലെ റാഫേലച്ചൻ ടീമ വന്നിട്ടാണ് അവിടെ ശുശ്രൂഷ നടത്തിയത്. വളരെ അഭിഷേകമുള്ള ശുശ്രൂഷയായിരുന്നു അത്. നമ്മളതിനു വേണ്ടി അവരെ അന്വേഷിച്ചു, അവരെ കിട്ടി. അച്ഛൻ ആ ഏകദിനത്തിന് വേണ്ടി കടന്നു വന്ന് അവിടെ ശുശ്രൂഷ ചെയ്ത് കടന്നുപോയി. ഒത്തിരി വിടുതൽ ലഭിച്ചു. എല്ലാവർക്കും നല്ല അനുഭവമായിരുന്നു. അതിനുശേഷം നമുക്കിവിടെ ധ്യാനങ്ങൾ കിട്ടി. ഇടവക ധ്യാനം വന്നു. പിന്നീട് നമുക്ക് നമ്മുടെ രജിസ്ട്രേഷൻ ധ്യാനവും നമുക്ക് അതിനോട് അനുബന്ധിച്ചിട്ടുണ്ടായിരുന്നു. ആ പെന്തക്കുസ്താ ദിനം നടത്തിയ അന്നത്തെ ഒരു സംഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അന്ന് ധ്യാനം കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ ജീവിത പങ്കാളിയും, അന്ന് ഞാൻ കാറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാറ് കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് ഇപ്പൊ തിരിച്ചു പോവാ. വൈഫ് എൻ്റെ സൈഡിലിരിക്കുന്നുണ്ട്, ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട്. നമ്പഴിക്കാട് എത്തി. നിങ്ങളെല്ലാവരും കുറച്ച് പേര് ഇവിടെ നിന്ന് മറ്റത്തുനിന്നല്ലാന്ന് തോന്നുന്നു. നമ്പഴിക്കാട് എൻ്റെ വീട്ടിലേക്ക് തിരിഞ്ഞു പോകണമെങ്കിൽ നമ്പഴിക്കാട് നിന്ന് അങ്ങോട്ട് താഴത്തോട്ട് ഇറങ്ങി പോകണം. ഞാൻ വളരെ കെയർഫുൾ ആയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. പക്ഷെ വണ്ടി ഞാൻ അങ്ങോട്ട് നമ്പഴിക്കാടിലേക്ക് സിഗ്നല് തിരിച്ച് ഞാൻ താഴത്തോട്ട് ഇറങ്ങാൻ വണ്ടി എടുത്ത സമയത്ത് ഞാൻ കണ്ണാടയിൽ കൂടെ നോക്കുന്നുണ്ട്, ആരെങ്കിലും ബാക്കിൽ നിന്ന് വരുന്നുണ്ടോ, വീണ്ടും ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ കണ്ണില് ഇത് പെട്ടിട്ടില്ല. പെട്ടെന്നൊരു മനുഷ്യൻ എങ്ങനെയോ വണ്ടി വെട്ടിച്ചോടി വന്ന് എൻ്റെ വണ്ടിയുടെ, ഞാൻ വണ്ടി തിരിച്ച വണ്ടിയുടെ സൈഡിലെ ഫ്രണ്ടിലെ ആ വീലുമ വന്ന് ശക്തമായിട്ട് ഇടിച്ചു. ഇടിച്ചിട്ട് അദ്ദേഹം വണ്ടി, ആള് സ്കൂട്ടറിലുണ്ടായിരുന്നേ, ആ സ്കൂട്ടർ ഒന്ന് തെറിച്ചു. തെറിച്ചിട്ട് താഴത്ത് വീണ് ഒരു 4-5 തവണ ഉരുണ്ട് പോയിട്ട് അവിടുത്തെ നമ്പഴിക്കാട് ബസ് സ്റ്റോപ്പിന്റെ തൊട്ടടുത്താണ് ആ പോസ്റ്റിൽ പോയി ഇടിച്ചു അദ്ദേഹം. അദ്ദേഹത്തിന്റെ തലേന്ന് ഹെൽമെറ്റ് തെറിച്ചു പോയി. അദ്ദേഹത്തിന് ബോധമില്ല, രക്തമൊഴുകുന്നുണ്ട്. ആകെ നോക്കുമ്പോ ഞാൻ പെട്ടെന്ന് വണ്ടി നമ്പഴിക്കാട്ടിൽ തിരിക്കേണ്ടത് വണ്ടി വേഗം കുറച്ചുകൂടി ബാക്ക് എടുത്ത് അങ്ങോട്ട് സൈഡിലേക്ക് നീക്കി, അവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിന്റെ സൈഡിലേക്ക് നീക്കിയിട്ട് എനിക്ക് മനസ്സിലായ കാര്യം കുറച്ച് ഗൗരവമായിട്ടുണ്ട്. എന്ത് തന്നെയായാലും തെറ്റ് അദ്ദേഹത്തിന്റെ ആയാലും ഇടിച്ചത് കാറുമ്പിലാണ്, അദ്ദേഹം ഒരു സ്കൂട്ടറുമ്പിലാണ്. ആൾക്കാർ ചോദിക്കുക, കാറുമ്പോ വന്ന് ഇടിച്ചല്ലേ, അപ്പൊ നിങ്ങളല്ലേ നോക്കേണ്ടത്. ഞാൻ വണ്ടി അവിടെ നിന്ന് വൈഫിനോട് പറഞ്ഞു, ഇത് കുറച്ച് സീരിയസ് കേസാണെന്ന് തോന്നുന്നു, നീ വേഗം നടന്നു പോയിക്കോ. അപ്പൊ എൻ്റെ വീട്ടിലേക്ക് ഒരു അര കിലോമീറ്റർ കൂടി നടക്കാനുണ്ട് ഇപ്പൊ നടക്കുകയാണെങ്കിൽ. നമ്പഴിക്കാട് പള്ളിയുടെ തൊട്ടടുത്താണ് എൻ്റെ വീട്. അങ്ങനെ അവിടേക്ക് എൻ്റെ വൈഫിനോട് പറഞ്ഞ് നടന്നു പോകാം. അപ്പൊ വേറൊരു ചേച്ചി ഇവിടുന്ന് ധ്യാനം കഴിഞ്ഞാൽ നടന്നു വന്നിരുന്നു. ആ ചേച്ചിയുടെ കൂടെ എൻ്റെ വൈഫ് നടന്നുപോയി. ഞാൻ ഇദ്ദേഹത്തെ വന്ന് നോക്കുമ്പോഴേ അവിടെ അടുത്ത പരിസരത്തുള്ള ആൾക്കാരൊക്കെ അപ്പോഴേക്ക് ഓടിക്കൂടി. ഇദ്ദേഹം ഒരു ഇടിപ്പ് പോലും അദ്ദേഹത്തിനില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം മരിച്ചു.
ഒരു അനക്കമില്ല, കൈമ പിടിപ്പില്ല. ഞാൻ തല വെച്ച് നോക്കി അദ്ദേഹത്തിന്റെ ഹാർട്ട് ബീറ്റ് ചെയ്യുന്നുണ്ടോന്ന്, അതുമില്ല. ആകെ കയ്യിൽ നിന്ന് പോയ ഒരവസ്ഥയാണ് തോന്നിയത്. അത്രയ്ക്കും ശക്തമായിട്ടുള്ളൊരു ഇടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫ്രണ്ട് വീല് വന്നിട്ട് എന്റെ വീലുമ വന്ന് ഇടിച്ച വീൽ കപ്പും കൂടി കുടുങ്ങി. അങ്ങനെ അവിടുന്ന് ആ ശക്തിയുടെ ഇടിയുടെ ശക്തിയിൽ അദ്ദേഹം അവിടെ തെറിച്ച് പൊങ്ങി കാറിന്റെ ബോണറ്റിന്റെ മേലെ കൂടെ പൊങ്ങി വീണ് അവിടുന്ന് ഉരുണ്ട് പോയിട്ട് പോസ്റ്റിൽ പോയിട്ട് ഇടിച്ചിട്ടാണ് അദ്ദേഹം നിന്നത്. ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഒന്നുമില്ല, ഒരു ശബ്ദവും അങ്ങനെ അദ്ദേഹത്തിന് ഒരു ഓർമ്മയുള്ളതായിട്ടില്ല. ആൾക്കാർ വന്ന് നോക്കുന്നുണ്ട്, വെള്ളം കൊണ്ടുവന്ന് തെളിച്ച് നോക്കുന്നുണ്ട്, എന്താ സംഭവിച്ചതെന്ന് കണ്ട ആൾക്കാർക്ക് അറിയാം. പക്ഷെ പിന്നെ വരുന്ന ആൾക്കാരൊക്കെ അവരുടെ ഇഷ്ടത്തിനാണ് ഓരോ കാര്യങ്ങൾ പറയാം. അപ്പം ഞാൻ ആ നിമിഷത്തിൽ തന്നെ വേഗം ആംബുലൻസ് വിളിച്ചു. ആംബുലൻസ് നമ്പറിൽ വിളിച്ചപ്പോ ഇവിടുന്ന് കേച്ചേരിന്ന് അവർ പറഞ്ഞു, നിങ്ങൾ കൊണ്ടുപോയി കൊണ്ടുപോകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് വേറൊരാൾ വേറൊരു ആംബുലൻസ് വിളിച്ചിരുന്നു. അവര് ചാവക്കാട് ഭാഗത്ത് നിന്ന് അവരവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് ഒരു രക്ഷയില്ല. അപ്പൊ അവര് ചിലരൊക്കെ പറഞ്ഞു ഇദ്ദേഹം പോയിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിക്കുന്നത് നമ്മള് ദൈവത്തോട് വിളിക്കാന്നല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോ ഒരു രണ്ട് പിള്ളേര്, ചില അവര് ഒരാളതിൽ ഡോക്ടറാവാൻ പഠിക്കുന്ന ഒരു ചെക്കനാണ്, വേറെ പാവറട്ടി വഴിക്കുന്ന വന്നിരുന്നു, ബൈക്കിൽ വന്നിരുന്നു. അവരോട് വണ്ടി നിർത്തി. പിന്നീടാണ് ഞാൻ അറിയുന്നത് അദ്ദേഹം ഡോക്ടറാവാൻ പഠിക്കുന്നതാണ്. അദ്ദേഹം വന്നിട്ട് വേഗം ഇത് കണ്ടു, വേഗം ഇറങ്ങി ഈ മനുഷ്യനെ ഒന്ന് കൈകൊണ്ട് നെഞ്ചിലൊക്കെ ഒന്ന് പ്രസ് ചെയ്തു, അതൊക്കെ ചെയ്ത് വെള്ളം മുഖത്ത് തെളിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഈ 10 മിനിറ്റ് കഴിഞ്ഞ വ്യക്തിയാണ് ഇദ്ദേഹം ശ്വാസം എടുത്തു. അപ്പോഴാണ് ഒരു സമാധാനം വീണത്. ഞാൻ അപ്പൊ തന്നെ അപ്പോഴേക്കും ആംബുലൻസ് വന്നു. ഞാൻ പറഞ്ഞു അവിടെയുള്ള രണ്ട് പേരോട് പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യ്, ആംബുലൻസിൽ നിങ്ങൾ കയറ്റിക്കോ, ഞാൻ കാറായിട്ട് പിന്നാലെ വരാം. എവിടേക്കാ പോകണമെന്ന് ചോദിച്ചു. അപ്പൊ യൂണിറ്റിലേക്ക് കൊണ്ടുപോകാം, അടുത്ത യൂണിറ്റി ആണല്ലോ, യൂണിറ്റിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് രണ്ടുപേര് ആ ആംബുലൻസിൽ കയറി, ഇദ്ദേഹത്തെ കയറ്റി. ഞാൻ പിന്നാലെ കാറെടുത്തിട്ട്, ഞാൻ തനിച്ചാണ് കാറിൽ യൂണിറ്റിയിൽ പോയി. യൂണിറ്റിയിൽ അവിടെ എത്തി ഇദ്ദേഹത്തിനെ വേഗം എമർജൻസിയിൽ കയറ്റി. അവര് അവിടെ ഇവിടെയൊക്കെ ചെക്ക് ചെയ്തു, എന്തൊക്കെയോ ചെറിയ മരുന്നുകളൊക്കെ കൊടുത്തു. അപ്പൊ അവര് പിന്നീട് പറഞ്ഞു, ഇദ്ദേഹത്തെ ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, കാരണം ചെവിന്നൊക്കെ രക്തം ഒഴുകുന്നുണ്ട്, അദ്ദേഹത്തിനെ സ്കാൻ ചെയ്ത് നോക്കേണ്ടി വരും, അതിനുള്ള സംവിധാനം ഇവിടെ ഇല്ല, ഒന്നുകിൽ നിങ്ങൾ അമലയിലേക്ക് കൊണ്ടുപോകണം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോ ആരുമില്ല അദ്ദേഹത്തിന്റെ കൂടെ, അദ്ദേഹത്തിൻ്റെതായിട്ട് ആരുമില്ല, ആരാണെന്ന് പോലും എനിക്കറിയില്ല ഈ വ്യക്തി. ഒരു 10, 37 വയസ്സ് 38 വയസ്സിന്റെ ഉള്ളിലൊരു ഇതാണ്. അദ്ദേഹം ശരിക്കും മദ്യപിച്ചതാണോ ഡ്രഗ്സ് അടിച്ചതാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഒരു അവസ്ഥയിലുണ്ടായിരുന്നത്. അപ്പൊ ആരോ നമ്മളെക്കാട്ടിക്ക് വരുന്ന ഒരു വണ്ടി ഓടിച്ചിരുന്ന ഒരു സഹോദരൻ ഇദ്ദേഹത്തെ കണ്ടിട്ട് പറഞ്ഞു, ഇദ്ദേഹം നേരെ വീട്ടിലെത്തില്ലല്ലോ, ഇങ്ങനെ ഒരു പോക്ക് കണ്ടിട്ട് അങ്ങനെ പറഞ്ഞ് അദ്ദേഹം കഴിഞ്ഞേ ഉള്ളൂ. പിന്നീട് വന്ന് എന്റെ വണ്ടിയുടെ പിന്നിലാണ് വന്നിട്ട് പിന്നെ എന്റെ വണ്ടിയിലാണ് അദ്ദേഹം ഇടിച്ചത്. അപ്പൊ പിന്നീടാണ് ഞാൻ അറിയുന്നത് അത് അവരൊക്കെ കണ്ടു എന്നുള്ളത്. എന്താവട്ടെ, ഇദ്ദേഹത്തെ യൂണിറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചു. യൂണിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് അവരവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ വേറെ നിവൃത്തിയില്ല. ഈ കൂടെ ഉണ്ടായിരുന്ന നാട്ടുകാരായിട്ടുള്ള രണ്ടുപേര് അവരോട് പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യും, നമുക്ക് യൂണിറ്റിയിലെ ആംബുലൻസിന് എടുക്കാം, ഏതായാലും ഇവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇദ്ദേഹത്തിന്റെ ഫോൺ ലോക്ക്ഡ് ആണ്. അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല അദ്ദേഹം. പിന്നീട് അത് എന്തോ നമ്പർ പറഞ്ഞിട്ട് ലോക്ക് അവർ ഓപ്പൺ ചെയ്ത് കൂടെ ഉണ്ടായിരുന്നവര് അതിന്ന് പറ്റുന്ന നമ്പറുകൾക്കൊക്കെ വിളിച്ചു നോക്കി. വിളിച്ചു നോക്കിയപ്പോൾ ഇദ്ദേഹത്തിന്റെ അമ്മയുടെ അടുത്തേക്ക് വിളിച്ചു. അതിനുശേഷം വൈഫിനെ കിട്ടി. അറിയാവുന്ന ബന്ധത്തില് കിട്ടുന്നവരൊക്കെ വിളിച്ചു നോക്കി, ഇന്ന ആളെ അറിയോ, ഇങ്ങനെ ഒരാള് ഒരു അപകടം പറ്റിയിട്ടുണ്ട്, നിങ്ങൾ പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ വിളിച്ചതിന് ശേഷം ഇദ്ദേഹത്തെ ഞങ്ങൾ യൂണിറ്റിയിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോകാൻ നിൽക്കുമ്പോഴേക്കും ഈ ഇദ്ദേഹത്തിന്റെ വൈഫ് അവിടെ വന്നു. ഈ വൈഫും ഇദ്ദേഹവുമായിട്ട് വഴക്കടിച്ചിട്ട് നാളുകളായിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ എമർജൻസി പറഞ്ഞത് കൊണ്ട് ഇവര് നിർബന്ധിച്ചത് കൊണ്ട് ആ സ്ത്രീ അവിടെ വന്നു. വന്നിട്ട് പറഞ്ഞു, അപ്പൊ ഞങ്ങൾ പറഞ്ഞു എന്തായാലും നിങ്ങൾ വണ്ടിയിൽ കയറി ഇദ്ദേഹത്തിനെ നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത വഴിക്ക് പറഞ്ഞു, ഇല്ല ഞാൻ വരുന്നില്ല, എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ ഇദ്ദേഹമായിട്ട് വഴക്കടിച്ചിരിക്കുകയാണ്, തന്നെയല്ല ഞാൻ എൻ്റെ ആങ്ങളയുടെ കൂടെയാണ് താമസിക്കുന്നത്, ഞാൻ ഇദ്ദേഹത്തിന്റെ കൂടെ പോയി കഴിഞ്ഞാല് അദ്ദേഹം എന്നെ പിന്നെ ആ വീട്ടിലേക്ക് കയറ്റില്ല, പിന്നെ എനിക്ക് താമസിക്കാൻ വീടുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പൊ വേറെ നിവൃത്തിയില്ല. ഞങ്ങളിവിടെ എടുത്ത് വണ്ടി എടുത്ത് പോയി. ഞാൻ അവര് ആംബുലൻസിൽ പോയി, ഞാൻ വീണ്ടും എൻ്റെ കാറിൽ തന്നെ അങ്ങോട്ട് പോയി. അങ്ങനെ മെഡിക്കൽ കോളേജിലെത്തി. മെഡിക്കൽ കോളേജിലെത്തിയിട്ട് പിന്നെ ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിൽ ചെയ്യാം. അപ്പൊ ഇവിടെ യൂണിറ്റിയിലുള്ള പൈസയൊക്കെ ഞാൻ കെട്ടി, കൊടുക്കാനുള്ള പൈസയും അതെല്ലാം ഞാൻ കൊടുത്തു. അവിടുന്ന് വീണ്ടും ആംബുലൻസ് എടുത്ത് മെഡിക്കൽ കോളേജിലേക്ക് പോയി. മെഡിക്കൽ കോളേജിൽ എന്നിട്ട് ഇതിന്റെ പിന്നാലെ അവരെല്ലാ ടെസ്റ്റിനും എഴുതി. ഓരോ ടെസ്റ്റും കഴിഞ്ഞ് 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 വേണം നമുക്ക് കടമ്പകൾ തീരാനായിട്ട്. അതിന്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ ആരൊക്കെയോ പരിചയക്കാരും അവരൊക്കെ ആയിട്ട് അങ്ങനെ 5-6 പേര് 5-8 പേര് അവിടെ എത്തി. അപ്പോഴും ഈ ഇദ്ദേഹത്തിന്റെ വൈഫ് വന്നിട്ടുണ്ടായിരുന്നില്ല. കുറെ കഴിഞ്ഞ് ഓരോ ടെസ്റ്റുകൾ കഴിഞ്ഞ് 12-1 മണിക്കായി രാത്രിയില്. പിന്നെ ഇദ്ദേഹത്തിന് വേണ്ട മരുന്നും സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചു കൊടുത്തു. അദ്ദേഹത്തിന്റെ കൂടെ അവിടെ വന്ന ആൾക്കാർക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തു. ഒക്കെ ഈ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നും പെട്ടവരായിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ കഴിച്ചോളൂ, ഞാൻ പൈസ കൊടുത്താളെന്ന് പറഞ്ഞ് അതും ഞാൻ ചെയ്തു. കുറെ കഴിഞ്ഞിട്ട് ഒരു ഒന്നര നേരത്തൊക്കെ ആയപ്പോ ഈ വൈഫും ആങ്ങളെയും കൂടിയിട്ട് അവിടെ എത്തി, ആശുപത്രിയിൽ വന്നു. അപ്പൊ ഞാൻ ഈ സ്ത്രീനെ അവിടെ യൂണിറ്റിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇദ്ദേഹത്തിന്റെ വൈഫല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഫ്രീ ആയിരുന്നു, അദ്ദേഹത്തിന് ടെസ്റ്റിന് കിട്ടിയ സമയമായിരുന്നു. ഞാൻ കുറച്ച് നേരം ആ സ്ത്രീയുടെ അടുത്തിരുന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങള് വഴക്കാണ്, ഇദ്ദേഹം നമ്മളതിനെ നോക്കുന്നില്ല, അദ്ദേഹം ഇതേമാതിരി കുടിയും അതുപോലെ പ്രശ്നങ്ങളാണ്. ഇദ്ദേഹത്തിന്റെ വീട്ടിലാണെങ്കിൽ അച്ഛൻ കിടപ്പാണ്, കിടപ്പ് രോഗിയാണ്, അമ്മയ്ക്ക് ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നമാണ്, ഈ പറഞ്ഞ വൈഫിനും ഹൃദയത്തിന്റെ എന്തോ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം കൂടി നിരാശയായിട്ട് ഇദ്ദേഹം എന്നും വെള്ളടിയും ഡ്രഗ്സ് കഴിക്കലും ഇതൊക്കെയാണ്, കിട്ടുന്ന പൈസ മുഴുവൻ ഇങ്ങനെ പോകുന്നത്.
അപ്പൊ ഞാൻ കുറെ പറഞ്ഞ് ഈ സ്ത്രീയെ പറഞ്ഞ് സമാധാനിച്ചു. നിങ്ങൾക്ക് എത്ര മക്കളാന്ന് ചോദിച്ചു. 2 മക്കളാണ്. മൂത്ത കുട്ടി 8ലാണ്ട് പഠിക്കുന്നുണ്ട്, പെൺകുട്ടി. അവര് മറ്റത്തിലാണ് പഠിച്ചിരുന്നേ. പിന്നീട് അവർ കുന്നംകുളത്തേക്ക് എവിടേക്കാണ്ട് മാറി. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിനെ നിങ്ങൾ കൂടുതൽ വേദനിപ്പിക്കുകയല്ലേ? ഇപ്പൊ ഏതായാലും അദ്ദേഹത്തിന്റെ അപകടമൊക്കെ പറ്റി ഒരു 10-15 ദിവസത്തിന് എന്തായാലും ജോലിക്ക് പോകാൻ പറ്റില്ല, നിങ്ങൾക്കൊന്ന് വന്നാൽ അവരെ കൂടെ നിന്നൂടെ? എന്ത് തെറ്റും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് മനസ്സിരുത്തി ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മാറില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് ഞാൻ ആ സ്ത്രീയോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നോടൊന്നും പറഞ്ഞില്ല സ്ത്രീ, ഒക്കെ കേട്ടിരുന്നു. പിന്നെ 2 മണിയായപ്പോഴേക്കും അദ്ദേഹത്തിന്റെ റിസൾട്ടുകൾ വന്നു. തല സ്കാൻ ചെയ്തു. അപ്പോൾ തലയ്ക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, ഇന്റേണൽ ബ്ലീഡിങ്സ് ഒന്നുമില്ല. ബ്ലഡ് വന്നിരുന്നത് മുഖത്തുനിന്ന് കുറെ തൊലി പോയിരുന്ന ആ തൊലി വെള്ളം രക്തം ഒലിച്ച് ചെവിയിൽ പോയി. അതുപോലെ തന്നെ കണ്ണ് മുഴുവൻ അങ്ങനെ നീര് വന്ന് വീർത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം അല്ല അതെല്ലാം ചെക്ക് ചെയ്ത് വേറെ ഉള്ളിലായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അതിന്റെ ഇടയ്ക്ക് അവരുടെ വീട്ടിലത്തെ ആരോ വന്നിട്ട് ഒരു മാമൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങളാണ് ആ തെറ്റുകാരൻ, അങ്ങനെ നിങ്ങളുടെ വണ്ടി പോയിട്ട് ഇടിച്ചിട്ടാണ് അദ്ദേഹത്തിന് പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കുറച്ച് ചൂടാവാൻ നിന്നു. അപ്പൊ തന്നെ ഞാൻ ഇയാളെ വിളിച്ച് നിർത്തിയിട്ട് ഞാൻ പറഞ്ഞു, ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ ഇദ്ദേഹത്തെ ഫുൾ ചെക്കപ്പ് നടത്തണം, ഇദ്ദേഹം വല്ല ഡ്രഗ്സ് കഴിച്ചിട്ടുണ്ടോ ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് എൻ്റെ പേപ്പർ എഴുതി തരണം എന്ന് പറഞ്ഞു. കാരണം നാളെ എൻ്റെ മേലെ ഇതിൽ കുറ്റം വരുത്താനായിട്ട് പറ്റില്ല. കാരണം എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നുള്ളത് നാട്ടുകാർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കി കഴിഞ്ഞാൽ അവസാനം നമ്മുടെ തലയിൽ വീഴും. അങ്ങനെ അതും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനം ഇത് ഇദ്ദേഹത്തിന്റെ ടെസ്റ്റ് കഴിഞ്ഞെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോവാണ്. അപ്പൊ അവർക്ക് എന്തോ മരുന്നുകൾ ആവശ്യമുണ്ടായിരുന്നു, ആ മരുന്നും കൂടി ഞാൻ മേടിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇനി പോകണം, എന്തെങ്കിലും ആവശ്യമെങ്കിൽ വിളിച്ചോന്ന് പറഞ്ഞ് നമ്പറും കൊടുത്തു. ഞാൻ തിരിച്ചു പോന്നു. ഞാൻ വീട്ടിലെത്തുമ്പോൾ 2, 2:30 ആയിട്ടുണ്ട് പുലർച്ചെ. രാവിലെ ഞാൻ എഴുന്നേറ്റ് പള്ളിയിൽ പോയി. അപ്പൊ ഞാൻ വരുന്ന അവിടെ നിന്ന് തിരിച്ചു വരുമ്പോ എൻ്റെ വണ്ടിയിൽ ഇദ്ദേഹത്തിന്റെ അമ്മാവൻ കയറിയിട്ടുണ്ട്. ഈ ആളൂർ ഭാഗത്താണ്, ഈ ജോൺസേട്ടൻ്റെ വീടിന്റെ തൊട്ടടുത്ത് ഒരു കടയുണ്ട്. ആ കട നടത്തുന്ന ആളാണ് അദ്ദേഹത്തിന്റെ അമ്മാവൻ അശോകൻ പേര്.
ആ ഓ ആ ഓ.
ഒരു കട. ആളാണ് എൻ്റെ കുറെ എന്നോട് സംസാരിച്ച് എൻ്റെ മെക്കിട്ട് കയറിയാണ്. അദ്ദേഹത്തോട് ഇങ്ങനെ കുറെ കാര്യങ്ങൾ അവസാനം എന്നോട് പറഞ്ഞേ, തങ്ങൾക്കറിയോ അവർക്ക് ആരും നോക്കാനില്ല, ഒന്നുമില്ല, അവർ ഇവൻ പണിയെടുത്തിട്ട് വേണം ഓരോ ദിവസത്തെ അടുപ്പ് പുകയാനായിട്ട്, അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ്. പിന്നെ ഇവൻ കിടന്നു കഴിഞ്ഞാൽ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും ഭക്ഷിക്കാൻ പോലും ഒന്നും ഉണ്ടാവില്ല. അത് എൻ്റെ മനസ്സിന് വിഷമായി. ഞാൻ പിറ്റേ ദിവസം രാവിലെ കുർബാന കഴിഞ്ഞിട്ട് നേരെ അവരെ അന്വേഷിച്ച് അവർ വീട്ടിൽ പോയി വീട് കണ്ടെത്തി. വീട്ടിൽ ചെന്ന് ഞാൻ ചെല്ലുന്ന സമയത്ത് ഈ ഭാര്യ 2 മക്കളും അവിടെ ഉണ്ട്. അത് കണ്ടപ്പോ എനിക്ക് വലിയ സന്തോഷമായി. കാരണം തമ്പുരാൻ എന്തോ ഒരു പദ്ധതി ഇതിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരോട് സംസാരിച്ച് ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ഞാൻ എൻ്റെ കൂടെ വാ, തൊട്ടടുത്തൊരു പലചരക്ക് കടയുണ്ട്, ഞാൻ നിങ്ങൾക്ക് കുറച്ച് ദിവസത്തിനുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞപ്പോ അവരമ്മ ഇതും പറഞ്ഞു, അല്ല അതൊന്നും വേണ്ട. അവര് നിർബന്ധിച്ച് പറഞ്ഞു, അതൊക്കെ നിങ്ങൾ ചെയ്തോളാം, നിങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് അവസാനം കുറച്ച് പൈസ അവരെ കയ്യിൽ ഏൽപ്പിച്ചു. നിങ്ങൾ എന്തായാലും ഒരാഴ്ച രണ്ടാഴ്ചകളൊക്കെ മേടിച്ചു സാധനങ്ങൾ വാങ്ങിച്ചു എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് എല്ലാം കൂടി ഒരു 18,000 രൂപ അവരൊക്കെ രാത്രി കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയി.
എന്തുകൊണ്ട് ഞാൻ അന്ന് ആ സ്ത്രീയോട് ഈ ഒരു കുടുംബം ഇങ്ങനെ ഇതുപോലെ വിഷമത്തിൽ കിടന്നിരുന്ന, അതായത് ഒരു വഴക്കടിച്ച് കിടന്ന കുടുംബത്തെ ഒരു സഹനം, ഒരു പക്ഷെ എനിക്കൊരു വലിയൊരു സഹനമായിരുന്നു. പക്ഷെ സഹനത്തിലൂടെ കർത്താവ് അതിലൊരു എന്തോ ഒരു കാര്യങ്ങൾ പ്രവർത്തിക്കാൻ ദൈവം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും 2 വർഷത്തിന് ശേഷം ആ കുടുംബം സന്തോഷത്തിലവിടെ കഴിയുന്നുണ്ട്. അതിന് ഞാൻ ദൈവത്തെ ഓർത്ത് നന്ദി പറയും. ഞാനൊരു ദിവസം പോകുമ്പോ ഈ സ്ത്രീയും ഈ കുട്ടികളും ഈ ഇദ്ദേഹം അപകടം പറ്റിയെടുത്തിന് ഒരു കൂടിയിട്ട് അവർ 3 പേരും 4 പേരും കൂടി വീടിന്റെ മുന്നിൽ ഇങ്ങനെ തൊട്ടപ്പുറത്തെ റോഡിന്റെ സൈഡിൽ കടവിലൊരു ഭാഗത്ത് നിൽക്കുന്നവർ കണ്ടപ്പോ ഞാൻ തമ്പുരാനോട് നന്ദി പറഞ്ഞു, ദൈവമേ, അന്ന് ഇവര് വഴക്കടിച്ചു പോയി, ഈ ഒരു സംഭവത്തിൽ കൂടെ അവരെ വീണ്ടും അവർക്ക് ഒന്നിക്കാനായിട്ട് സാധിച്ചല്ലോ, അതിനുവേണ്ടി തമ്പുരാനോട് നന്ദി പറയുന്നത് ഞാൻ പറയണം. ഇതെനിക്കിങ്ങനെ നിങ്ങളോട് പറയാനായിട്ട് പ്രചോദനം കിട്ടിയത്, നമ്മൾ ഈ ദിവസങ്ങളിലെ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം, ഞാനും ജോൺസേട്ടനൊക്കെ ഒരു ക്ലാസ്സിന് പോകുന്നുണ്ട്, LSS എന്ന് പറഞ്ഞൊരു ക്ലാസ്സിന് പോകുന്നുണ്ട് തൃശ്ശൂർ. അപ്പൊ അത് ഓരോ ദിവസത്തെ വായനകളുണ്ട്. ആ വായനകൾ ധ്യാനിക്കുമ്പോ ഇന്നലത്തെ വായനയിലെ, ഇന്നലെ മിനിഞ്ഞാന്നത്തെ വായനയിലുണ്ടായിരുന്നത് യേശുവിനെ പീലാത്തോസിന്റെ മുൻപിലേക്ക് കൊണ്ടുപോകുന്നു, അതുപോലെ തന്നെ ഹെറോദേസിന്റെ മുന്നിൽ കൊണ്ടുപോകുന്നു. ഈ പീലാത്തോസും ഹെറോദേസും വഴക്കടിച്ചിട്ട് നിന്നിരുന്ന വ്യക്തികളാണ്. അവരെ ദൈവം എന്തൊക്കെയുണ്ടാവട്ടെ, ഈശോയുടെ സാന്നിധ്യത്തില് ഈശോ രണ്ട് സ്ഥലത്തും എത്തിയപ്പോൾ അവരുടെ വഴക്ക് അവിടെ തീരാനായിട്ട് ഇടവന്നൊരു സംഭവം. ഈ സംഭവമാണ് എന്നെ പെട്ടെന്ന് ഇതൊരു സാക്ഷ്യപ്പെടുത്തുന്നുള്ള ചിന്തയിലേക്ക് എന്നെ കൊണ്ടുവന്നത്. അപ്പൊ തമ്പുരാനോട് നന്ദി പറയാണ്. ചില കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുക്കുന്ന ചില സഹനങ്ങൾ തമ്പുരാൻ അറിഞ്ഞുകൊണ്ട് നമ്മളിലേക്ക് എന്തെങ്കിലും സഹനങ്ങൾ തരുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ദൈവത്തിന് എന്തോ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നമ്മൾ തമ്പുരാനിലേക്ക് തന്നെ സമർപ്പിക്കും. പക്ഷെ നമുക്ക് ആ സമയത്ത് തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷെ കർത്താവ് ആഗ്രഹിച്ചൊരു പദ്ധതി അതിലുണ്ട്. ആ പദ്ധതിക്കായിട്ട് നമ്മൾ തമ്പുരാനോട് പ്രാർത്ഥിക്കുകയും അത് ഈശോയുടെ കുരിശിനോട് ചേർത്ത് സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ ആർക്കോ അതിന്റെ ഒരു ഗുണം ലഭിക്കുന്നുണ്ട് എന്നുള്ള യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, ആ വചനം കഴിഞ്ഞ് കുറച്ച് പിന്നത്തെ ഒരു ഭാഗത്തിലെ തന്റെ മറ്റേ രണ്ട് കള്ളന്മാരും ഈശോയുടെ കൂടെ ക്രൂശിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. അവര് ഏറ്റവും വലിയ കൊടും കുറ്റവാളികളായിരുന്നു. അവരെയാണ് ഈശോയോടൊപ്പം കുറ്റം ചുമത്തിയിട്ട് അവരെ കൊല്ലുവാനായിട്ട് കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോകുന്നത്. അപ്പം മറ്റവൻ പറയുന്നുണ്ട്, മോശമായിട്ടുള്ള കള്ളൻ പറയുന്നുണ്ട്, നിനക്ക് പറ്റിയെങ്കിൽ നിന്നെ രക്ഷിക്കുക, എന്നെയും രക്ഷിക്കുക, ഞങ്ങളൊക്കെ രക്ഷിക്കുക. എന്നിട്ട് അങ്ങനെ സംസാരിക്കുക. മറ്റവൻ പറയുന്നുണ്ട്, അവൻ ഒരു തെറ്റും ചെയ്യാത്തത് കൊണ്ടല്ലേ അവൻ അങ്ങനെ ശിക്ഷയ്ക്ക് വിധിക്കുന്നത്. നമ്മളാകട്ടെ നമുക്കതിന് തീർച്ചയായിട്ടും അതിനുള്ള അർഹതപ്പെട്ടവരാണ്, നമ്മൾ തെറ്റ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. എന്നിട്ട് ആ മകൻ ഒരു കാര്യം പറയുന്നത്, നീ നിന്റെ രാജ്യത്തിലായിരിക്കും എന്നെയും കൂടി ഓർക്കണേ എന്നൊരു വാക്ക് പറഞ്ഞപ്പോൾ ഇന്നു മുതൽ നീ എന്നോട് കൂടി പറുദീസായിലായിരിക്കും. പ്രിയപ്പെട്ടവരെ, അവരെ തമ്പുരാന്റെ സന്നിധിയിൽ ഒരു ചെറിയ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞോളൂ. അവന്റെ മനസ്സിൽ അവൻ തെറ്റുകാരനാണെന്നുള്ളൊരു ബോധ്യം അവനുണ്ടായിരുന്നു. ഈ തെറ്റ് ചെയ്ത മറ്റേ കുറ്റവാളിക്ക് തെറ്റാണെന്ന് അറിയാൻ പോലും അവൻ തെറ്റിനെ അത് സ്വീകരിക്കാൻ, ഞാൻ തെറ്റ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ള ചിന്ത അവന്റെ മനസ്സിലില്ല. എന്റെ കയ്യിൽ പറ്റിയ തെറ്റുണ്ട്, ഞാൻ അതിനെ തീർച്ചയായിട്ടും ഈ ശിക്ഷയ്ക്ക് ഞാൻ അർഹനാണെന്നുള്ള ബോധ്യം നല്ല കള്ളനുണ്ടായിരുന്നതുകൊണ്ട് അവൻ ആ തെറ്റ് സ്വീകരിക്കുകയും ഈശോയുടെ മുൻപിലെ അത് ഏറ്റുപറയും. ഈശോയെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഇവൻ വെറും നിരപരാധിയാണ്, ഇവനെ ഇവർ ക്രൂശിക്കുന്നത് ഒരു കാര്യമില്ലാഞ്ഞിട്ടാണ്, ഒരു തെറ്റും കൂടാഞ്ഞിട്ടാണെന്നുള്ളതാണ് അവിടെ സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പൊ ഈശോ ഒരു തെറ്റും കൂടെ, പീലാത്തോസും പറയുന്നത് തന്നെയാണ്, ഇവരോട് പറയുന്നുണ്ട്, ഇവനിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല. 3 തവണ ആവർത്തിച്ച് പീലാത്തോസ് സ്ഥിരീകരിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന ഒരു കുറ്റവും ഞാൻ ഇവനിൽ കാണുന്നില്ല. പക്ഷെ അവര് നിർബന്ധിക്കുകയാണ്. പീലാത്തോസ് ആ സമയത്ത് വേറെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി, തന്നെയല്ല എനിക്കുള്ള സ്ഥാനങ്ങൾ, എൻ്റെ അധികാര സ്ഥാനങ്ങൾ പോലും നഷ്ടപ്പെടുമോ എന്ന ചിന്തയും കൂടി കണക്കാക്കിയിട്ടാണ് ഈശോയെ അവർക്ക് കുറ്റത്തിന് ശിക്ഷയ്ക്ക് വിധിക്കാൻ കൊടുക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളൊന്ന് ധ്യാനിക്കാം. നമ്മുടെ തെറ്റുകൊണ്ട് ഈശോ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ശിക്ഷകൾ വരുന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും നമുക്ക് ശിക്ഷ ലഭിക്കേണ്ടതാണ്. പക്ഷെ ആ സ്ഥാനത്ത് നമുക്ക് തെറ്റില്ലാതെ നമ്മളിലേക്ക് എന്തെങ്കിലും സഹനങ്ങളും വേദനകളും കടന്നു വരുന്നുണ്ടെങ്കിൽ നമ്മൾ സന്തോഷിക്കണം. അതെന്തോ ദൈവിക പദ്ധതിയുണ്ട്. ആ ദൈവിക പദ്ധതി നമ്മൾ മനസ്സിലാക്കി ദൈവത്തിനോട് തന്നെ കുരിശിലോട്ട് അത് സമർപ്പിക്കുമ്പോൾ കർത്താവിന്റെ വലിയ അനുഗ്രഹം ഒരു പക്ഷേ ആർക്കെങ്കിലുമൊക്കെ കിട്ടും. അത് നമുക്കും അതൊരു അനുഗ്രഹമായിട്ട് കാലാന്തരത്തിലെ നമുക്ക് അത് വലിയ അനുഭവമായിട്ട് മാറാനായിട്ട് സാധ്യതയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ഈ സാക്ഷ്യം എന്ന് പറയുന്നത് ഒരു കുടുംബം അതിൽ രക്ഷപ്പെട്ടു എനിക്ക് കിട്ടിയ സഹനത്തിലൂടെ. അന്ന് ഒത്തിരി വലിയ അനുഭവമുള്ള ദിവസമായിരുന്നു അന്നത്തെ നമ്മുടെ പെന്തക്കുസ്താ ദിനം എന്ന് പറയുന്നത്, റാഫേലച്ചൻ നടത്തിയ ശുശ്രൂഷകൾ. അപ്പൊ അതിന് മുൻകൈയെടുത്ത ആള് ഞാനായിരുന്നു. എനിക്കിട്ടിട്ട് ഒരു പണി വന്നു. പക്ഷെ പണിയിലൂടെ കർത്താവ് അത് വിട്ടുകൊടുത്തില്ല. കർത്താവ് അതിലൂടെ ആർക്കൊക്കെയോ രക്ഷപ്പെടുത്തു. അത് കണ്ടിട്ട് ദൈവം എനിക്ക് കാണിച്ചു തരികയായിരുന്നു. ആ കുടുംബ സന്തോഷത്തിലിരിക്കുന്നതായിട്ട് കാണാനായിട്ട് ഇടവന്നു. അപ്പൊ തമ്പുരാനോട് നന്ദി പറയാം. നമുക്ക് കൈകളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന സഹനങ്ങളെയൊക്കെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറയാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ എല്ലാ കുറവുകളിലും പോരായ്മകളിലും ഒക്കെ കർത്താവ് ഇടപെടുന്നുണ്ട്. നമ്മളെ ഒരു ഏതെങ്കിലും തരത്തിൽ നമുക്ക് വേദനകളും ദുഃഖങ്ങളും അല്ലെങ്കിൽ ചെറിയ തരത്തിൽ രോഗങ്ങളൊക്കെ കടന്നു വരുന്നുണ്ടെങ്കിൽ അത് കർത്താവിന്റെ ഹിതമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ യേശു അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എന്ന വലിയ വിശ്വാസത്തോടു കൂടി ഒരു നിമിഷം ഒന്ന് ഈശോയെ ഒന്ന് സ്തുതിക്കാവോ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, ആരാധന, ആരാധന, ആരാധന.
ലാ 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 ലാ. യേശു, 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 യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കർത്താവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ, സ്തോത്രം ചെയ്യുന്നു.
ഹല്ലേലൂയ, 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 hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ലാ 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 ലാ.
Glory, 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 glory. കർത്താവേ മഹത്വം, മഹത്വം, ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ, നന്ദി പറയുന്നു ഈശോയെ, മഹത്വം, മഹത്വം, മഹത്വം.
ലാ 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 ലാ.
ആരാധന, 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 ആരാധന. യേശുവേ സ്തുതിക്കുന്നു, യേശുവേ സ്തുതിക്കുന്നു, യേശുവേ സ്തോത്രം, യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. നമുക്ക്.